ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രസിഡന്റ് ഐസക് ഹെർസോഗുവുമായും കൂടിക്കാഴ്ച നടത്തി പിയൂഷ് ഗോയൽ. സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ടേംസ് ഓഫ് റഫറൻസ് ഇസ്രായേലും ഭാരതവും ഒപ്പുവച്ചിരുന്നു. ആധുനിക ഗവേഷണങ്ങളിലും കണ്ടെത്തലുകളിലും മികവ് പുലർത്തുന്ന ഇസ്രായേലുമായുള്ള സഹകരണം വൻ സാധ്യതകൾ തുറക്കുമെന്നും വാണിജ്യമന്ത്രി പറഞ്ഞു. ചെറുപ്പകാലം മുതലുള്ള സ്വപ്നമാണ് ഇസ്രായേൽ സന്ദർശനത്തിലൂടെ സാക്ഷാത്കരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിർണായക കൂടിക്കാഴ്ചയാണ് ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായും ബെഞ്ചമിൻ നെതന്യാഹുവുമായും നടന്നത്. ഊഷ്മളമായ സ്വീകരണമാണ് തനിക്ക് ലഭിച്ചതെന്നും വാണിജ്യമന്ത്രി പിയൂഷ് ഗോയൽ പറഞ്ഞു. മികച്ച നയതന്ത്ര ബന്ധം നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് ഇസ്രയേലും ഭാരതവും. സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ടേംസ് ഓഫ് റഫറൻസ് ഒപ്പുവെച്ച രാജ്യങ്ങളാണ് ഭാരതവും ഇസ്രയേലും. വരും കാലങ്ങളിൽ ഭാരതവും ഇസ്രയേലും ഇന്നൊവേഷൻ രംഗത്തും വാണിജ്യരംഗത്തും കൂടുതൽ മികച്ച പങ്കാളിത്തം വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
I do believe we have two strategic partners, two friends who can work together, whose economies complement each other, and uh, having signed the terms of reference for a potential free trade agreement between Israel and India, I see tremendous possibilities for the innovation that uh, Israel is famous for, coupled with the talent and skill and scale of India, Absolutely. can become a force multiplier for global good.
ചെറുപ്പകാലം മുതലുള്ള തന്റെ സ്വപ്നമാണ് സാക്ഷാത്കരിച്ചതെന്നും പിയൂഷ് ഗോയൽ പറഞ്ഞു. ഇസ്രയേലിലെ ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിച്ചതായും പിയൂഷ് ഗോയൽ അറിയിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.